ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ജീവിതത്തിലത്തെ ഏറ്റവും വലിയൊരു സംഭവമാണ്. ഒരു പെണ്ണ് കാണൽ ചടങ്ങ് എന്നൊക്കെ പറയുമ്പോൾ വയസ്സ് കുറച്ചായി. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ വക ഐറ്റംസുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. സൺഡേ എന്ന് പറഞ്ഞാൽ അതിന് വലിയ ഒരു പ്രാധാന്യമുണ്ട്. ഞായറാഴ്ച ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചതിന് ശേഷം ഒരു ദിവസം റെസ്റ്റ് ചെയ്യണ ദിവസമാണ് ഞായറാഴ്ച ദിവസം. ക്രൈസ്തവർക്ക് പൊതുവെ വലിയൊരു ദിവസമാണ്, കടമുള്ള ദിവസം എന്ന് പറയും. അപ്പം ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് പറയാറുള്ള പോലെ അത് വലിയാഴ്ച, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കടം കൊടുക്കുക, കടം ഉള്ളതെന്ന് പറഞ്ഞത് അതൊരു ദിവസം ദൈവം മാറ്റിവെക്കുകയാണ് മനുഷ്യന് വേണ്ടി. അല്ലെങ്കിൽ ആ സൃഷ്ടികളെ ദൈവം നോക്കി നിന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ ചെയ്ത സൃഷ്ടികളെ, ഞാൻ ചെയ്തതൊക്കെ ശരിയായിരുന്നു എന്ന് ദൈവം നോക്കുന്ന ആ ഒരു കാഴ്ചയാണ്. ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യന്റെ വാരിയെല്ലെടുത്ത് അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു വാരിയെല്ലെടുത്ത് ദൈവം അതിന്റെ ഇണയെ, ചേർന്ന ഇണയെ നൽകുക എന്ന് പറഞ്ഞ പോലെ ഒരു ഇണയെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ നിങ്ങളുടെ ഇതിൽ പറയണ പോലെ പല രീതിയിലും ഇന്നത്തെ ആളുകൾ മാറ്റി പറയാറുണ്ട്. അപ്പൊ ഞാൻ ആ വാരിയെല്ല് നോക്കിയിട്ടുള്ള നടത്തമാണ്. എവിടെയെങ്കിലും ആയ കാലത്തൊക്കെ വാരിയെല്ലുകളെ ദൈവം എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടായിരിക്കാം. അന്ന് അത് എടുത്തിട്ടില്ല. ഇന്നിപ്പോ ഉള്ള വാരിയെല്ലായിട്ട് മുന്നോട്ട് പോകുന്ന പറഞ്ഞ പോലെ. അപ്പോ ബൈബിൾ എന്ന ഒരു സത്യം അതിനെ നമ്മൾ മുറുകെ പിടിക്കുക തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോ എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയുന്നത് ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും ഉദ്ദേശിക്കുന്നത് എഴുതിയിട്ടുള്ള ഭഗവത്ഗീതയായാലും രാമായണമായാലും എല്ലാ ഗ്രന്ഥങ്ങളും ഖുറാനായാൽ പോലും അതിലെല്ലാം പറയുന്ന വലിയ ഒരു സത്യം, എല്ലാവരും സമാധാനത്തിൽ ജീവിക്കുക എന്നാണ് പറയുന്നത്. നമ്മളുടെ ഒരാൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുക്കുവാൻ ഉള്ള ഒരു മനസ്സുണ്ടാവുക, അത് ചെയ്തു കൊടുക്കുക എന്നത് വലിയൊരു കാര്യമാണ്.
പല ആളുകളിലും നമ്മൾ അങ്ങനെ ചെയ്യാത്തവരുണ്ട്, ചെയ്യുന്നവരുമുണ്ട്. കേട്ടോ നീ? ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഞാനൊരു 3 ചാനലുകൾ, ഒരു ചാനല് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസം ഒക്കെ പിന്നിട്ടപ്പോൾ നമുക്കൊരു 15,000 K, അതായത് വ്യൂസ്, ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ എൻ്റെ പ്രോഗ്രാം ഇപ്പൊ ഇന്നിപ്പോ ഒരു 25 രാജ്യങ്ങളിൽ കാണുന്നുണ്ട്. ഞാൻ അതിൽ വളരെ സന്തോഷവാനാണ്. അതായത് ഞാനറിയാത്ത ഒരുപാട് ആളുകൾ എന്നെ കാണുന്നു. ഞാൻ ഈ മിമിക്രിയിൽ അല്ലെ മിമിക്സിൽ പറയുന്ന പോലെ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിലൂടെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇത്രയും രാജ്യങ്ങളിൽ എന്നെ കാണുന്നു, എന്നെ ശ്രവിക്കുന്നു, ഞാൻ പറയുന്നത് എന്താണെന്ന് അവർ ശ്രദ്ധിക്കുന്നു എന്നുണ്ടെങ്കിൽ ഞാനതിൽ കൃതാർത്ഥനാണ്. അല്ല, അങ്ങനെയല്ല ഒരു വാക്കില്ലേ. അപ്പോ വഴിയാലെ ഞാൻ ചില കാര്യങ്ങൾ, എൻ്റെ അനുഭവം, ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ 3 യൂട്യൂബ് ചാനലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് Solomon Adat എന്ന പേരിലാണ്. രണ്ടാമത്തത് ഗോഡ്സൺ, സ്പിരിച്വലില് ഗോഡ്സൺ എന്ന പേരിലാണ് രണ്ടാമത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ചാനൽ കോമഡിയാണ്, സോളമൻ ഷോ എന്നാണ് ആ ചാനലിന്റെ പേര്. അപ്പൊ നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ അല്ലേ അത് ഒന്ന് കൂട്ടിമുട്ടിക്കുക എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ പൊതുവെ അടാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഉൾപ്പെട്ട ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കതിനെ അതായി മുന്നോട്ട് പോകാം എന്ന ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പോ ഗോഡ്സൺ എന്ന ആ ഒരു ചാനലിൽ പറയണത് എൻ്റെ കഥയാണ്. അതായത് സോളമൻ എങ്ങനെ ഇങ്ങനെയായി, Solomon Adat എന്ന വ്യക്തി ഇങ്ങനെയായ കഥ, അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ട കഥ. സോളമൻ പണ്ട് ഒരു സംഭവമായിരുന്നു, പിന്നീട് പല ഘട്ടങ്ങളിലൂടെ വന്നിട്ട് ആളിപ്പോ ഞാൻ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു, തികഞ്ഞ ഒരു ഹാൻഡ്സൊക്കെ ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു, ഇങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളായിരുന്നു, ഒരു പ്രാന്തനായിരുന്നു. അത് അടാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ കൂളായിട്ട് പറയും, അവന് വട്ടായില്ല എന്ന് പറയും. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. കാരണം തന്നെ അവൻ വട്ടായി എന്ന് കേൾക്കുമ്പോൾ അതിലും ഒരു സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അവരോട് പറയാറുണ്ട്, നിങ്ങൾ വ്യത്യസ്ത കോണിലൂടെ നോക്കുക, അത് ചിലപ്പോൾ അയാൾ ശരിയായിരിക്കാം. അപ്പോൾ കോമഡി ഷോ എന്തായാലും അടാട്ട് എന്നറിയാത്തവര് ആദ്യ ഇപ്പോഴത്തെ ജനറേഷനിൽ അറിയില്ല. പക്ഷേ കഴിഞ്ഞ ജനറേഷൻ ഒരു 10 ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കോമഡി പ്രോഗ്രാം പുറത്തു പോയി കണ്ടിട്ട് നമ്മൾ അത് ഇവിടെ വന്ന് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ വീട്ടിലൊക്കെയാണ് TV ഉള്ളത്, ഷാർപ്പ് TV. അന്ന് ഞാൻ മാക്ഡൗൾ കമ്പനിയിലായിരുന്നു. നല്ല ശമ്പളമുള്ള ഒരു കമ്പനിയായിരുന്നു. അവിടെ നിന്ന് ഇന്നിവിടെ എത്തി നിൽക്കുന്ന ആ ഒരു കഥ പലരും പറയുന്ന പോലെ വിവാഹം കഴിഞ്ഞു, കുട്ടികളായി, അവരുടെ മക്കളായി, അവരുടെ മക്കളായി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പക്ഷെ ഞാനിന്ന് ഒരു അത്ഭുതം കണ്ടത് എന്നെ തന്നെയാണ്. ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വലിയ അത്ഭുതം. അപ്പോൾ എൻ്റെ ബ്രദറ് ഇപ്പോൾ വീട്ടിൽ വേറെ ആരുമില്ല, എല്ലാവരും മരണപ്പെട്ടു എൻ്റെ കൂടെയുള്ളവർ. അപ്പോൾ ഇങ്ങനെ ഇവിടെ അറിയാം, എല്ലാവർക്കും അറിയാം. ഞാൻ എന്തായാലും ഗോഡ്സണിൽ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്തു എന്നറിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഈ സോളമൻ ഷോയിൽ എന്തായാലും നമ്മൾ ഓണത്തിനൊക്കെ പ്രോഗ്രാം ഇപ്പോൾ പലരും പറഞ്ഞു തുടങ്ങി. സോളമൻ ഒരു അരമണിക്കൂർ നേരം സോളമൻ്റെ ഒരു പ്രോഗ്രാം വേണം, അതിനെത്ര പണം വരിക, പിന്നെ നമ്മുടെ ജയരാജ് വാര്യർ കാരിക്കേച്ചറൊക്കെ ചെയ്യണ പോലെ. അപ്പം അതിലെൻ്റെ പ്രോഗ്രാമുകളുണ്ടായിരിക്കും. അപ്പോൾ ആരെങ്കിലും അതിൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ യാത്രകൾ അത് നിങ്ങൾ കണ്ടല്ലോ, പൈനിക്കാട് കണ്ടു, അല്ലെ ആമ്പക്കാട് കണ്ടു. ഇതൊക്കെ കാടുകളാണ്. അത് ഞാൻ പ്രത്യേകിച്ച് ഇവിടുന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളതൊക്കെ നിങ്ങൾ കാണേണ്ടി വരും. അപ്പൊ അത് നിങ്ങൾക്ക് സന്തോഷമാണെങ്കിൽ എനിക്കും സന്തോഷമാണ്. ഇനിയിപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതും എനിക്ക് സന്തോഷമാണ്. ഇപ്പോൾ പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി വാരിയെല്ല് തപ്പിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്, നമ്മൾ നല്ലൊരു ദൈവവിശ്വാസിയാണ്. ഒരു 10-15 കൊല്ലമായിട്ട് ഇപ്പം മദ്യം നമ്മൾ കഴിക്കാറില്ല, ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഇതിപ്പോ ഒന്നും ആരോടും പറയേണ്ട കാര്യമില്ല. പക്ഷെ അതൊരു സാക്ഷ്യമാണ്. എനിക്കിപ്പോൾ ആരെയും സാക്ഷ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് എന്നെ സാക്ഷ്യപ്പെടുത്തണം, അതാണ്.